വാടാനാംകുറുശ്ശി മേൽപ്പാല വിഷയം ഉന്നയിച്ച് നിയമസഭാ ചോദ്യോത്തരവേള. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടിയുമാണ് മേൽപ്പാലത്തിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് സബ്മിഷൻ അവതരിപ്പിച്ചത്. മേൽപ്പാല നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ നടത്തുന്നതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സഭയിൽ പറഞ്ഞു. നിലവിൽ വേഗത്തിലാണ് വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നത്. 70 ശതമാനത്തോളം അകത്ത് കൈവരി നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പാലത്തിന്റെ പ്രതലത്തിന്റെ പ്രവൃത്തിയും നടക്കുന്നുണ്ട്. ഇരുഭാഗത്തും അപ്രോച്ച് റോഡ് നിർമ്മാണവും നടന്നുവരികയാണ്. നിലവിലെ നിർമ്മാണ പ്രവൃത്തികളുടെ വിഷയമാണ് നിയമസഭാ ചോദ്യോത്തരവേളയിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടിയും സബ്മിഷനായി അവതരിപ്പിച്ചത്.
റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് എന്തൊക്കെ നടപടികളാണ് ഈ സർക്കാർ സ്വീകരിച്ചത്? അതുപോലെ തന്നെ പാലക്കാട് പൊന്നാനി റോഡിലുള്ള വാടാനക്കുറിശി റെയിൽവേ മേൽപ്പാലം എന്നത്തേക്ക് പൂർത്തിയാകും എന്നുകൂടി അറിഞ്ഞാൽ നന്നായിരുന്നു.
ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മൂന്ന് ഫ്ലൈ ഓവറുകളാണ് നടക്കുന്നത്. അതിലൊന്ന് വാടാനാംകുറുശ്ശി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലപ്പുഴയിൽ ടെൻഡർ പൂർത്തീകരിച്ച് വർക്ക് ആരംഭിക്കുകയാണ്. കൊടുമുണ്ടയിൽ സ്ഥലം ഏറ്റെടുത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. അതിന് കാശ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ വാടാനാംകുറുശ്ശി കുറച്ച് സ്ലോ ആണ്. അത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കണം. അതോടൊപ്പം ഈ മൂന്ന് ഫ്ലൈ ഓവറുകളിലും ഭാവിയിൽ അതിന്റെയൊക്കെ താഴെ വി വി പാർക്ക് ഉണ്ടാക്കാനും അതുപോലെ വല്ലപ്പുഴയിൽ ടൗണിനെ അത് ബാധിക്കാതിരിക്കാൻ ടൗൺ നവീകരണം അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നതിനും അങ്ങ് തയ്യാറാകുമോ എന്നാണ് എന്റെ ചോദ്യം.
സംസ്ഥാനത്ത് പാലങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. വാടാനാംകുറുശ്ശി മേൽപ്പാല നിർമ്മാണം വേഗത്തിലാക്കാൻ എല്ലാ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ടെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മറുപടി നൽകി.
ഓരോ മണ്ഡലത്തിലും ഇതിനൊരു നോഡൽ ഓഫീസറെ നിശ്ചയിച്ചുകൊണ്ട് ഇതിനെ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു. എണ്ണയിട്ട യന്ത്രം പോലെ സംവിധാനം ചലിച്ചതിന്റെ ഭാഗമായി 5 വർഷം കൊണ്ട് 100 പാലം എന്നുള്ളത് 4 വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കാൻ എൽഡിഎഫ് സർക്കാരിന് സാധിച്ചു എന്നുള്ളത് ഈ സഭയെ അറിയിക്കുകയാണ് സാർ. ഇപ്പൊ 149 പാലങ്ങളുടെ പ്രവൃത്തി ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പൂർത്തീകരിക്കപ്പെട്ടു. 150-ാമത്തെ പാലം പാറശാലയിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോവുകയാണ് സാർ. വേഗത്തിലാക്കാനുള്ള എല്ലാ നിലപാടും സ്വീകരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്.
കിഫ്ബി വഴി 34 കോടി രൂപ ചെലവഴിച്ചാണ് വാടാനാംകുറുശ്ശി റെയിൽവേ ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. മേൽപ്പാലത്തിന് 680 മീറ്റർ നീളത്തിലും 10.5 മീറ്റർ വീതിയിലും നിർമ്മിക്കുന്ന പാലത്തിൽ നടപ്പാതയും ഒരുക്കുന്നുണ്ട്. 13 തൂണുകളാണ് ഉള്ളത്. 3 വർഷം മുൻപാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് വാഗ്ദാനമുണ്ടായതെങ്കിലും എന്ന് തുറന്നുകൊടുക്കാൻ കഴിയുമെന്നറിയാതെ പ്രവൃത്തി നീളുകയാണ്. CCN Cherpulassery.